ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Wandoor service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ അംബേദ്കർ കോളേജിന് സമീപം ആരംഭിച്ച സൂര്യകാന്തി പൂന്തോട്ടം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ വേറെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ പോയത്. എനിക്ക് ഇതിലെ ഏറ്റവും കൂടുതൽ ഒരു സന്തോഷകരമായത്, ഞാനും ഒരു ബാങ്കിന്റെ ഒരു ഡയറക്ടറാണ് ഇതേമാതിരി. പക്ഷെ ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ കാലത്ത് സർവീസ് സഹകരണ ബാങ്ക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ വെറും ലോണും കാര്യങ്ങളും ഒന്നും കൊടുത്താലും മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ഈ ബാങ്ക് ചെയ്തത് ഏറ്റവും നല്ലൊരു മാതൃകപരമായ ഒരു കാര്യമാണ്. ഇതിന് മുന്നേ ഇവിടെ നമ്മൾ മല്ലിക പൂത്തോട്ടമുണ്ടാക്കി. അത് നമ്മൾ ഇവിടുത്തെ ഓരോരോ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറ്റവും നല്ലൊരു ഉല്ലാസമായ ഒരു ഊട്ടിയിലേറെ ഒരു വൈബുള്ള ഒരു സംഭവമായി ഇനി അന്നുള്ളത്. അതുപോലെ ഇതും ആവട്ടെ എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇതിന് വിളിച്ച എല്ലാ സംഘാടകർക്കും ബാങ്കിനും നന്ദി പറഞ്ഞുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്താൽ പ്രഖ്യാപിക്കുന്നു.
ഉദ്ഘാടനത്തിന് ശേഷം ഇവിടേക്കുള്ള പ്രവേശനവും പ്രദർശനവും ആരംഭിച്ചു.
എടുക്കണ്ടേ? പടച്ച തമ്പുരാനെ, എന്താണ് എടുക്കണത്?
അവർക്ക് ഫ്രെയിമിലല്ലേ പൊട്ടാ. നീ ഇവിടേക്ക്. കാരണം എന്റെ ചങ്ങായിയാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടായി. ഇപ്പൊ കൗണ്ട് പറഞ്ഞാണ്ടേ ഇപ്പൊ മിഞ്ഞാന്നൊക്കെ ട്രിപ്പ്. ഒരു പിറ്റേ അന്ന് വന്നില്ലോ. അന്ന് വന്ന് പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ എനിക്കറിയില്ല.
അല്ല, ഓനൊന്ന് കാണാൻ പോണ്ടപ്പോ അങ്ങനെയാണെങ്കിൽ.
ഇല്ല, കൗണ്ടറിന് കിടക്കണോ?
ആ സാഹചര്യം കൂടി, സാധ്യത കൂടി ഈ സമയത്ത് പരിശോധിച്ചുകൊണ്ട് ഈ
ഈ ചോദിച്ചത്
കൊണ്ട് സർവകാല റെക്കോർഡിലാണ് ഇപ്രാവശ്യം പിടിച്ചത്. കാരണം എന്താ?
കഴിഞ്ഞ പ്രാവശ്യം ലീഗും കോൺഗ്രസ് അടി, ഇപ്രാവശ്യം ഒന്നായി അടിപൊളിയായിട്ട് പോയി. അതേപോലെ തിരുവാലി പൊട്ടന്മാരൊന്നും തിരുവാലി സത്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് നമുക്ക് അവിടെ നിർത്താം.
ചേട്ടന്റെ ഫോണിലെന്താ?
അല്ല, അവിടെ ഫോട്ടോ നടക്കണ്ടല്ലോ. ഇത് മഴ പെയ്യാൻ പാടില്ല. മഴ പെയ്തൊക്കെ പോകും.
ഞങ്ങൾ നഷ്ടപ്പെട്ട്.
എന്താണ്?
ചടങ്ങിൽ നിലമ്പൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ പ്രജീഷ് എൻ.എം. അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഇബ്രാഹിം, പഞ്ചായത്ത് അംഗങ്ങളായ T Ummerkutty, Sindhu K V, audit inspector N Pyarilal, bank secretary Subhash Chandrabose എന്നിവർ സംസാരിച്ചു.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.